കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്ത് നനഞ്ഞ വസ്ത്രമുടുത്ത് ദർശനം നടത്തരുത് എന്ന് പറയുന്നു. ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്ത് ദർശനം നടത്താൻ അനുവദിക്കുന്നില്ല എന്നുവെച്ചാൽ നനഞ്ഞ വസ്ത്രത്തോടു കൂടി അനുവദിക്കുന്നില്ല എന്നായിരിക്കും ഇതിൽ എഴുതിയിട്ടുണ്ടാവുക. ഇപ്പൊ കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്ത് നനഞ്ഞ വസ്ത്രമുടുത്ത് ദർശനം നടത്തരുതെന്ന് പറയുന്നു. ഈ ആചരണ വിഷയങ്ങളിൽ വിഭിന്ന സങ്കേതങ്ങളിൽ വിഭിന്ന ആചാരങ്ങളാണ്. കുളിച്ച് ഈറിനോടുകൂടിയേ പോവാൻ പാടുള്ളൂ എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മളത് ചെയ്യണം. അപ്പൊ ഓരോരോ സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ അവിടുത്തെ ആചാരം പാലിക്കുക എന്നുള്ളതേ പറ്റൂ. ഇതിപ്പോ ഏതെങ്കിലും ചില ആചരണങ്ങളെ പഠിച്ചിട്ട് മറ്റുള്ളതിനെ തെറ്റെന്നോ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളതിനെ വിലയിരുത്തുക ചെയ്യുന്നതോ ശരിയല്ല. കാരണം വിഭിന്നങ്ങളായ ആചാരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ക്ഷേത്രാചാരങ്ങൾ വിഭിന്നങ്ങളാണ്, തീർത്തും വിഭിന്നങ്ങളാണ്. ചിലതൊന്നും യുക്തിപൂർവ്വം നമുക്ക് മനസ്സിലാക്കാൻ തന്നെ കഴിയാത്തതുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. നല്ല അട മാവ് ആക്കി അതിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് മടക്കി അതിനി പാകം ചെയ്യണം, എന്നാലേ അടയാവുള്ളൂ. അതിനു മുമ്പ് നേരെ കൊണ്ടുപോയി നേദിക്കും, പ്രസാദമായിട്ട് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അത് കിട്ടാൻ വേണ്ടി ജനങ്ങൾ വരി വരിയായി നിൽക്കും. ഇപ്പൊ എന്താ പതെന്ന് ചോദിച്ചാൽ നമുക്കതൊന്നും പറയാൻ വയ്യ. ആചാരങ്ങൾ വിഭിന്ന പ്രകാരമാണ്. ഇപ്പൊ ചില സ്ഥലത്ത് ഈറിനോട് കൂടി പോണമെന്ന് പറയും, ചിലയിടത്ത് ഈറിനോട് കൂടി പോണ്ട പറയും. എന്തായാലും കുറച്ചു നേരം തൊഴുവൊക്കെ ചെയ്യേണ്ട സ്ഥലമാണെന്ന് വെച്ചാൽ ഈറിനോട് കൂടി പോവാത്ത നല്ലത്. ഫംഗസ് രോഗങ്ങളൊന്നും വരണ്ട. അതുകൊണ്ട് എപ്പോഴും നല്ല ഉണക്കിയ വസ്ത്രം ധരിച്ച് പോണതാ നല്ലത്. അല്ലെങ്കിൽ വല്ലാതെ ഫംഗസൊക്കെ പിടിപെട്ടിട്ട് അതിനെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കൂട്ടേണ്ടി വരും. അതിൽ കവിഞ്ഞ് പറയാൻ Chidanandapuri സ്വാമിക്ക് അറിയില്ല. കാരണം ഓരോ സ്ഥലത്തും ഓരോ പോലെയാണേ. ഏതാ ശരി, ഏതാ തെറ്റ്, ഇവിടെ അത് ശരി, അവിടെ അത് ശരി, അത്രേ പറയാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്ത് ദർശനം നടത്താൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാ സന്തോഷം. നനഞ്ഞത് ഉടുത്തിട്ടാണോ എന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ നനഞ്ഞത് അങ്ങോട്ട് മാറ്റുക, ഉണങ്ങിയത് ഉടുക്കുക, സമ്മതിക്കും അകത്തേക്ക്. ഇവിടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന വിഷയമുണ്ട്.
ക്ഷേത്രങ്ങൾ പലപ്പോഴും നമ്മൾ സമൂഹത്തിൻ്റെ ആരാധനാ കേന്ദ്രമായിട്ടൊക്കെ മാനിക്കാറുണ്ട്. ശരിയാണ്, തീർച്ചയായിട്ടും അത് നമ്മൾ യോജിക്കുന്നു. പക്ഷേ സമൂഹത്തിൻ്റെ ആരാധനാ കേന്ദ്രം എന്നുള്ളതിനേക്കാൾ പ്രധാനമായ ക്ഷേത്രത്തിൻ്റെ വ്യക്തിത്വം ദേവാലയം എന്നുള്ളതാണ്. ദേവന്റെ ആലയമാണ്. അപ്പൊ വ്യത്യസ്ത ഗുണഘടനകളിൽപ്പെട്ട വ്യത്യസ്ത വിശേഷതകളോടുകൂടിയ ദേവതകളുടെ ആലയമാണ് ക്ഷേത്രം. ഏത് തരം ദേവതാവിശേഷമാണോ അതിനനുസരിച്ച സമ്പ്രദായങ്ങളും വിധാനങ്ങളും അവിടെ ഉണ്ടാവും. അപ്പൊ ക്ഷേത്രത്തിൽ എപ്പോഴും പ്രഥമ സ്ഥാനം കൽപ്പിക്കേണ്ടത് ദേവാലയം എന്ന ഭാവത്തിനാണ്. അവിടെ നമുക്ക് പോവുക, നമ്മളെ സൗകര്യത്തിന് തൊഴുക, നമുക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക, അതല്ല മുഖ്യം. അത് രണ്ടാമതേ വരുന്നുള്ളൂ. സമൂഹത്തിന്റെ ആരാധനാ കേന്ദ്രം എന്ന നിലയ്ക്ക് എടുക്കുമ്പോൾ അതൊക്കെ വേണം. മറിച്ച് അതൊരു പ്രദേശത്തിന്റെ മുഴുവൻ ശക്തി കേന്ദ്രമായിട്ട് നിലനിൽക്കേണ്ടതാ. അതവിടെ നടക്കുന്ന വൈദിക താന്ത്രിക കർമ്മങ്ങളും ഉപാസനാ വിശേഷങ്ങളുമാണ് ആ ശക്തി കേന്ദ്രമായിട്ട് അതിനെ നിലനിർത്തുന്നത്. അവിടെ നമ്മൾ പോകുന്നുണ്ടോ ദർശനം ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനനുസരിച്ചല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ Chidanandapuri സ്വാമിയെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ എൻ്റെ സൗകര്യമല്ല ഞാൻ നോക്കുക, നിങ്ങളുടെ സൗകര്യമാണ്. നിങ്ങളാരെങ്കിലും ആശ്രമത്തിലേക്ക് Chidanandapuri സ്വാമിയെ കാണാൻ വരിക, അവിടെ നിങ്ങളെ സൗകര്യമല്ല നോക്കേണ്ടത്, എൻ്റെ സൗകര്യമാണ് നോക്കണ്ടേ. ഇത് സാമാന്യ യുക്തിയാണ്. ഇപ്പൊ ദേവാലയത്തിലേക്ക് പോകുമ്പം ഭക്തന്റെ സൗകര്യങ്ങളും ഭക്തന്റെ സവിശേഷതകളും അല്ല പ്രധാനപ്പെട്ടത്, ദേവന്റെ വ്യക്തിത്വവും ദേവന്റെ സവിശേഷതയുമാണ്. അതുകൊണ്ടാണ് ചില സ്ഥലത്ത് ചില നിയന്ത്രണങ്ങൾ, ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ പാടില്ല, ഇന്ന പ്രായത്തിലുള്ളവർക്ക് പാടില്ല, അല്ലെങ്കിൽ ഇന്ന വിഭാഗത്തിലുള്ളവർക്ക് പാടില്ല എന്നൊക്കെ പലതും വെച്ചിട്ടുള്ളത്. അവിടെ ഭക്തനല്ല പ്രാധാന്യം, അവിടെ ദേവതയ്ക്കാണ് പ്രാധാന്യം. അതാണ് ദേവാലയം എന്നുള്ളതാണ് മുഖ്യമായ വ്യക്തിത്വം ക്ഷേത്രത്തിൻ്റെ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഓടി എല്ലായിടത്തേക്കും പോവുക എന്നുള്ളതല്ല പ്രധാനം. അവിടെ നമുക്ക് വേണ്ടി സമാജത്തിൻ്റെ പ്രതിനിധിയായി ഒരു പൂജകൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഇനി ചില സ്ഥലത്ത് അതും ഉണ്ടാവില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ചില ക്ഷേത്രങ്ങൾ 10ഉം 32ഉം വർഷം കഴിയുമ്പം തുറക്കുന്ന സങ്കേതങ്ങളുണ്ട്. അതുവരെ എന്താ ചെയ്യുക? പുറത്തൊരു ദീപം വയ്ക്കും, അകത്തേക്ക് പോവില്ല. വർഷത്തിലൊരു ദിവസം തുറക്കുന്ന സങ്കേതങ്ങളുണ്ട്, മാസത്തിലൊരു ദിവസം തുറക്കുന്ന സങ്കേതങ്ങളുണ്ട്. അവിടെ നമ്മൾ അകത്ത് പോവുക എന്നുള്ളതിനല്ല പ്രാധാന്യം.
അതേസമയത്ത് ഇപ്പൊ ദേഹശുദ്ധി തുടങ്ങിയ മാനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ചിന്തിക്കാതെ സമൂഹത്തിലെ ചില സമുദായ ഭേദങ്ങളൊക്കെ കൽപ്പിച്ച് ചിലർക്ക് പ്രവേശനം നൽകുന്നു, ചിലർക്ക് പ്രവേശനം നൽകുന്നില്ല എന്നുള്ളതാണെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതാണ്, അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അല്ലാതെ എല്ലാവർക്കും സാർവത്രികമായി ഒരുപോലെയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ മാനിക്കുക. നാലമ്പലത്തിനുള്ളിൽ ഞാൻ പോകേണ്ട ആവശ്യമില്ല, അവിടെ പൂജ ചെയ്യുന്ന ആൾ പോയിക്കോട്ടെ, പ്രസാദം എനിക്ക് പുറത്തുനിന്ന് വാങ്ങാം. ഈ മനോഭാവമാണ് നല്ലത്. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഒരു കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമായതുകൊണ്ടാണ് വ്യക്തമാണെന്ന് വിചാരിക്കുന്നു എന്ന് ചോദിച്ചത്.